ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെ മഹിമക്ക് നല്ല ജയിലിൽ ആത്മധൈര്യം കൊടുക്കാൻ ആരെന്ന് ചോദിക്കുമ്പോൾ അവിടെ അക്കാമ എത്തുന്നു കേട്ടോ. അക്കാമയെ കാണുന്ന ഗോപാല, ആഹാ അപ്പം നീയായിരുന്നു അല്ലേ, ഇത്രയും കാലം നീ ജയിലിലാണ് കിടക്കുന്നത് എന്നുള്ള ആ ഒരു തോന്നലിലായിരുന്നു നിന്നെ ഞാൻ ഉപദ്രവിക്കാതെ ഇരുന്നത്. നിനക്ക് എന്തെല്ലാം ശിക്ഷ തരാൻ പറ്റുമോ അത്രയും വലിയ ശിക്ഷ തന്നിട്ടല്ലേ ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് പറഞ്ഞയച്ചത്. അത് കേൾക്കുന്ന അക്കാമ പറയണേ, നീ എന്താ എന്നെക്കുറിച്ച് വിചാരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, നീ എനിക്ക് ശത്രുവല്ലെന്ന് കരുതിയിട്ടാണ് നിന്നെ ഞാൻ ദ്രോഹിക്കാതിരുന്നത്. എന്നാൽ നീ ഒന്ന് ആലോചിച്ചോ, നീ ജയിലിനുള്ളിലാണ്, ഞാൻ ഇപ്പോൾ പുറത്താണ്, എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും, അത് നീ ആലോചിക്കുന്നത് നല്ലതാണ്. അത് കേൾക്കുന്നതിനോടുകൂടി ഗോപാലൻ പറയണേ, നിന്നെക്കൊണ്ട് എന്താ ചെയ്യാൻ കഴിയുക? അത് കേൾക്കുന്ന അക്കാമ പറയണേ, എന്നെക്കൊണ്ട് എല്ലാം ചെയ്യാൻ കഴിയും. അന്ന് ഞാൻ തളർന്നു എന്നുള്ളത് സത്യം തന്നെ, പക്ഷേ എനിക്കിപ്പോൾ തളർച്ചയില്ല. പിന്നെ ഗോപാല, നീ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. എനിക്ക് മുന്നും പിന്നും നോക്കാനില്ല, എനിക്ക് മക്കളില്ല, ആരുമില്ല. അന്ന് നിന്റെ മുന്നിൽ ഞാൻ ഇത്രയും പണമുണ്ടായിട്ടും തളർന്നത് എന്തുകൊണ്ടാണെന്നറിയോ? എനിക്ക് നോക്കാൻ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇന്ന് എനിക്കാരുമില്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് എന്തിന് പേടിക്കണം, ആരെ പേടിക്കണം? അതുകൊണ്ട് ഞാൻ നിന്നോട് യുദ്ധത്തിന് പൊരുതാൻ തന്നെ ഇറങ്ങിയിരിക്കുന്നു. അത് കേൾക്കുന്ന ഗോപാലൻ പറയണേ, ഗോപാലനൊരു പേടി വരികയാണ് കേട്ടോ. ഇതേ സമയം അക്കാമ്മ പറയണേ, നീ ഒരു കാര്യം ചിന്തിച്ചോ, നിനക്കാണ് ഇനി പേടിക്കേണ്ടത്, നിനക്കാണ് ഇനി ആളുകളുള്ളത്, അതുകൊണ്ട് നീ ചെവിയിൽ നുള്ളിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ, ഓ ഈ ജയിലിനുള്ളിൽ കിടക്കുന്ന നിന്നെ കൊണ്ടോ? അത് കേട്ട ഉടൻ തന്നെ അക്കാമ്മ പറയണേ, നിനക്ക് ഗിരിയില്ല, പണ്ട് നിനക്ക് ഗിരിയുണ്ടായിരുന്നു, അന്ന് എന്റെ ഗുണ്ടകൾ അതുകൊണ്ട് ഗിരിയെ പേടിച്ച് അങ്ങോട്ടേക്ക് വന്നിരുന്നില്ല. എന്നാൽ ഇന്ന് അങ്ങനെയില്ല, ഗിരിയില്ലാത്ത നിന്നെ പേടിയില്ല ആർക്കും. അതുകൊണ്ട് ഞാനൊന്ന് വിരൽ നൊടിച്ചാൽ നീ ഇന്നില്ല ഗോപാല. അതുകൊണ്ട് നിന്നെ എനിക്ക് കൊല്ലാൻ വരെ കഴിയും. പക്ഷേ ഞാനത് കൊല്ലാത്ത എന്തുകൊണ്ടാണെന്നറിയോ? അത് ചെയ്യാത്തത്? നീ ഇഞ്ചിഞ്ചായി മരിക്കേണ്ടവനാണ്. നീ സ്വത്തും പണവും പ്രതാപവും ഒന്നുമില്ലാതെ നീ ഭൂമിയിൽ എങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു എന്നുള്ളത് നിനക്ക് ഞാൻ കാണിച്ചു തന്നിട്ട് നിന്നെ ഞാൻ ഈ ഭൂമിയിൽ നിന്ന് കളയൂ. അതിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. അത് കേൾക്കുന്ന ഗോപാലിനൊരു പേടി വരുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നിന്നെക്കൊണ്ട് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല എന്ന് വീണ്ടും ഗോപാലൻ പറയുമ്പോൾ ഉടൻ തന്നെ മഹിമ പറയാണ്, അത് നിങ്ങളുടെ തോന്നൽ. പണമില്ലാത്ത ഞാൻ നിങ്ങളുടെ പണം കത്തിച്ച് കളഞ്ഞില്ലേ, അത് നിങ്ങളുടെ ഓർമ്മയിലില്ലേ? അതിനുശേഷം ഞാൻ നിങ്ങളെക്കൊണ്ട് നിങ്ങളെ എന്തൊക്കെ ദ്രോഹങ്ങൾ ചെയ്യിപ്പിച്ചു. എന്തിന് നിങ്ങളുടെ ഈ മകൻ ജയിലിൽ കിടക്കുന്ന ഞാൻ ഇവിടെ നിന്ന് നിങ്ങളുടെ ഈ നിൽക്കുന്ന മകനെ ഇഞ്ചിഞ്ചായി തല്ലിയില്ലേ എന്ന് പറയുമ്പോൾ അവിടെ സഞ്ജയ് ഞെട്ടിപ്പോവാണ് കേട്ടാ. എടി അപ്പം നീയായിരുന്നുല്ലേ എന്നെ തല്ലിയത് എന്ന് സഞ്ജയ് ചോദിക്കുമ്പോൾ, തീർച്ചയായും ഇനിയും ഞാൻ തല്ലും, ഇനിയും ഞാൻ തല്ലുക തന്നെ ചെയ്യും. അപ്പം അക്കാമ്മ പറയണ, അതിനുള്ള ഒത്താശയെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. എന്നാൽ നീ ഇത് ഇനി ഒരു തവണയും കൂടി ആവർത്തിച്ച് നോക്ക്. അത് കേൾക്കുന്ന മഹിമ പറയണ, ഇനിയും ഞാൻ വരണമെന്ന് കരുതിയാൽ ഞാൻ തീർച്ചയായും വന്നിരിക്കും എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കാനിട്ട്, അതേ തളെ നിങ്ങൾ വെറുതെ എന്ന് പറയുമ്പോഴേക്കും ഉടൻ സ്വപ്നയ്ക്ക് അവിടെ കരണക്കുറ്റി നോക്കി ഓരോ ഒറ്റ അടി അങ്ങ് കൊടുക്കണം കേട്ടോ. ഇതോടുകൂടി സഞ്ജയ് ഒതുങ്ങിയിരിക്കുകയാണ്. ബേബി എന്ന് പറയുമ്പോഴേക്കും അപ്പോഴേക്കും സ്വപ്നയുടെ മുടിക്കൊത്തിൽ അക്കാമ പിടിച്ചിട്ട് നീ ഇങ്ങോട്ടേക്ക് വാടി എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലുമായി അവിടെ നിന്നും അങ്ങ് ഗോപാലിൻ്റെ മുന്നിൽ നിന്ന് മഹിമ പോവാണ് കേട്ടോ. പിന്നീട് വളരെ സങ്കടത്തോടു കൂടി സഞ്ജയ് കണ്ണ് നിറച്ച് തൻ്റെ സ്വപ്നക്ക് അനുഭവിക്കേണ്ടി വരുന്ന ആ മാനസികാവസ്ഥയെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുകയാണ് കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരിയുടെ മുന്നിലോട്ട് അനിത വന്നിരിക്കുകയാണ്. നീ എൻ്റെ അച്ഛനെ തല്ലുമല്ലേ? അതോ ഒരു പോലീസുകാരിയുടെ അച്ഛനെ തല്ലിയാൽ നിനക്കറിയില്ലേ എന്താണ് ശിക്ഷ കിട്ടുക എന്ന്? അത് കേൾക്കുന്ന ഗിരി, പോലീസുകാരിയാണെങ്കിലും അല്ലെങ്കിലും എനിക്ക് തല്ലേണ്ടവരെ തല്ലും, എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞാൽ തല്ലുക തന്നെ ചെയ്യും. അത് കേൾക്കുന്ന അനിത, ഓഹോ, നിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞതിനാണോ നീ തല്ലിയത്? എന്നാൽ ഞാൻ നിൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുന്നു, എന്നാൽ നിനക്ക് തല്ലാൻ കഴിയുമെങ്കിൽ തല്ലടാ എന്ന് പറയുമ്പോൾ, ഓ ഞാൻ തല്ലും, എൻ്റെ കുടുംബത്തെക്കുറിച്ച് അനാവശ്യമായ രീതിയിൽ നിങ്ങൾ സംസാരിച്ചാൽ നിങ്ങളെ ഞാൻ തീർച്ചയായും തല്ലിയിരിക്കും. നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെ ഈ തല്ലിയാൽ, പോലീസുകാരിയെ തല്ലിയാൽ, യൂണിഫോം ഇട്ട പോലീസുകാരിയെ തല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായും ഞാൻ ജയിലിൽ പോകുമെന്ന തോന്നൽ. പക്ഷേ ജയിലിൽ പോകാനുള്ള ആ ഒരു ശരീരമൊന്നും നിങ്ങൾക്കുണ്ടാവില്ല, കേസ് കൊടുക്കാനുള്ള ആ ഒരു ശരീരമൊന്നും നിങ്ങളിൽ ഉണ്ടാവില്ല, വീൽചെയറിലാക്കി കളയും ഞാൻ എന്ന് പറയുമ്പോൾ അനിത പേടിച്ചു കേട്ടോ. എന്താ നിങ്ങൾക്ക് എൻ്റെ കുടുംബത്തെക്കുറിച്ച് എന്തെങ്കിലും പറയണോ? ധൈര്യമുണ്ടെങ്കിൽ പറഞ്ഞു നോക്ക്, പിന്നെ നിങ്ങൾക്ക് ഈ നാക്കുണ്ടാവില്ല. നിൻ്റെ അച്ഛൻ വന്നിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെയാണോ മകള്? എനിക്ക് എൻ്റെ കുടുംബത്തെക്കുറിച്ച് ആര് പറഞ്ഞാൽ ഈ ഗുരുക്ക് മുന്നും പിന്നും നോക്കാനില്ലെന്ന് പറയുമ്പോൾ അനിത ദേഷ്യത്തോടു കൂടി നിൽക്കുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഗോപാലൻ്റെ വീടാണ്. അങ്ങനെ ഗോപാലൻ്റെ വീട്ടിൽ ചാച്ചു പറയാണ്, ഈ അക്ഷരയെ നമ്മളെല്ലാവരും ഒതുങ്ങിയെന്ന് വിചാരിച്ചതാണല്ലോ, ഇതിപ്പോൾ തിരിച്ചടിയായല്ലോ അക്ഷര. അത് കേൾക്കുന്ന ഗോപാലൻ, തീർച്ചയായും തിരിച്ചടി തന്നെയാണ് അക്ഷര, അല്ലെങ്കിൽ അവളെനിക്ക് ശത്രുവാണെന്ന് അന്നേ മനസ്സിലാക്കിയെങ്കിൽ ഞാൻ അന്നേ കൊന്നിരുന്നല്ലോ, ഇതിപ്പോൾ ശത്രുവാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലല്ലോ, ഇത് ശത്രുവായി തിരിച്ചടിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അപ്പോഴേക്കും ശാലിനി പറയണേ, എടാ ആ സ്വപ്ന എന്ന് പറയുന്നവൻ ഇഞ്ചിഞ്ചായി ചാവിനെ നല്ലത്. അത് കേൾക്കുന്ന സഞ്ജയ്ക്ക് ദേഷ്യം പിടിക്കുകയാണ്, എടി നീ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട. അപ്പോഴേക്കും അവിടെ ഗോപാലൻ പറയണേ, നിങ്ങളൊന്ന് വഴക്ക് കൂടാതിരിക്കുക, ഇവിടുത്തെ പ്രശ്നം അതൊന്നല്ല, ഗിരിയെ നമുക്കൊപ്പം നിർത്തണം, അല്ല എങ്കിൽ പ്രശ്നമാണ്. അത് കേൾക്കുന്ന അച്ഛന് വേറൊരു പണിയില്ലേ എന്ന് സഞ്ജയ് പറയുന്നു, ശാലിനി പറയുന്നു കേട്ടോ. പിന്നീട് മഹിമയെ കാണാൻ വേണ്ടി വീണ്ടും എത്തിയിരിക്കുകയാണ് മഞ്ജു. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്തായാലും നിന്നോടൊരു കാര്യം ചോദിക്കാനാണ് വന്നത്. എന്ത് കാര്യം എന്ന് മഹിമ ചോദിച്ചുടൻ തന്നെ, നീയാണോ സഞ്ജയെ തല്ലിയത്? അതെ, ഞാൻ തന്നെയാണ് തല്ലിയത്. അത് ഗോപാലിനോട് പറഞ്ഞു. എന്നാൽ ഗോപാൽ ഐശ്വര്യ മാമിനോട് പറഞ്ഞു. ഐശ്വര്യ മാം എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഇത്തവണ നീ രക്ഷപ്പെട്ടു, നിനക്കെതിരെ തെളിവുകളൊന്നും ഇല്ലാത്തത് കൊണ്ട്. ഇനി നീ അത് ആവർത്തിച്ചു കഴിഞ്ഞാൽ നിന്നെ ഐശ്വര്യ മാം പൂട്ടുമെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ നിങ്ങളാണോ എന്നെ പൂട്ടാൻ പോകുന്നത്, യൂണിഫോം ഇല്ലാത്ത നിങ്ങളോ എന്ന് ചോദിച്ചിട്ട് അങ്ങ് ഒച്ചയെടുക്കുമ്പോൾ അവിടെ ആ കമ എത്തുകയാണ് കേട്ടോ. ഒരു ചേച്ചിയോട് ഇങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത് മഹിമയെ എന്ന് പറയുമ്പോൾ മഹിമ പറയുന്നത്, ഇതാണ് അക്കാമ. ഓ, നിങ്ങളാണല്ലേ അക്കാമ എന്ന് പറയുന്ന അക്ഷര. നിങ്ങളെക്കുറിച്ച് ഞാൻ പുറത്ത് നന്നായി അന്വേഷിച്ചു. നിങ്ങളിപ്പോൾ തെറ്റായ രീതിയിലും പല രീതിയിലും പണമുണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. അത് കേൾക്കുന്ന അക്കാമയുടെ മുഖം മാറി മറിയണം കേട്ടോ. നിങ്ങൾ നല്ലൊരു രീതിയിലല്ല എൻ്റെ അനിയത്തിയുമായി കൂട്ടുകൂടിയിരിക്കുന്നത്. ഇവൾക്ക് വേണ്ട ഒത്താശയല്ല നിങ്ങളാണ് ചെയ്തു കൊടുക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ചെയ്യുന്നത് തെറ്റായ മാർഗത്തിലാണ്. അത് നിങ്ങൾ ആലോചിക്കണം. നിങ്ങളൊരു നല്ല വ്യക്തിയല്ല, നിങ്ങളൊരു നല്ല മനസ്സോടു കൂടിയല്ല എൻ്റെ അനിയത്തിയെ സഹായിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ മഹിമയുടെ സ്വഭാവം മാറി മറിയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അക്കാമ്മ പറയണേ, ഞാൻ നല്ല മനസ്സോടു കൂടിയല്ല ചെയ്യുന്നതെന്ന് നീ പറഞ്ഞു. എന്നാൽ നീ നല്ല മനസ്സോടു കൂടി ചെയ്തിട്ട് നിന്റെ അനിയത്തി ഇപ്പം ഇന്ന് പോലീസ് സ്റ്റേഷനിൽ കിടക്കുന്നില്ലേ, അതിന് കാരണക്കാരി മഞ്ജു നീ തന്നെയല്ലേ എന്ന് പറയുമ്പോൾ മഞ്ജുവിന്റെ വായ അടഞ്ഞു കേട്ടോ. ഇതേ സമയം തനിക്ക് ഉത്തരമില്ല. എന്നിട്ട് അവിടെ പറയുന്നുണ്ട്, എന്റെ മുന്നിലോട്ട് സഹായമായി ആര് വന്നാലും ഞാൻ അവരെ സഹായിക്കും. പിന്നെ ഞാൻ തെറ്റായ രീതിയിൽ പല രീതിയിലും പണം ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ എന്റെ മുൻകാല ജീവിതം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല എന്നും പറഞ്ഞിട്ട് അക്കാമ്മ അവിടെ നിന്നും പോകുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മോളെ ഞാനൊന്ന് പറയട്ടെ, ദേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളെന്നെ ജയിലിലാക്കി നീതി നടപ്പിലാക്കാൻ കഴിയാത്ത നിങ്ങളാണോ എന്നെ ഉപദേശിക്കാനും മറ്റുള്ളവരെ ഉപദേശിക്കാനും നോക്കുന്നത്? അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ മുന്നിലോട്ട് വരരുത്. വരുന്നെങ്കിൽ യൂണിഫോം ഇട്ട് നിങ്ങൾ കേസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നിൽ നിന്ന് ഇറക്കിയതിന് ശേഷം നിങ്ങളെ ആശ്രയിച്ച് ഒരിക്കലും ഞാൻ ഈ ഒരു ജയിലിൽ നിന്ന് ഇറങ്ങില്ല എന്നുള്ളതൊക്കെ ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഞാൻ മൂത്ത് നരച്ച് ഇവിടെ ഇരിക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് ഗിരിയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ് ഗോപാല. അപ്പോൾ ഗിരി വരുന്നത് വരെ സഞ്ജയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സഞ്ജയ് പറയുന്നത്, എന്തിനാണ് അച്ഛാ ഈ ആവശ്യമില്ലാത്ത പരിപാടിക്ക് പോകുന്നത്? ഇതൊരുമാതിരി ചീപ്പ് പരിപാടി തന്നെ, ഞാൻ ചെയ്തോളാം, ഞാൻ കൈകാര്യം ചെയ്ത് നിനക്ക് അക്കാമ്മയെ കൈകാര്യം ചെയ്യാൻ കഴിയൂടാ, ആ അതൊക്കെ എന്നെക്കൊണ്ട് മാനേജ് ചെയ്യാൻ കഴിയുമെന്നൊക്കെ ഇങ്ങനെ സഞ്ജയ് പറയുമ്പോൾ നീ ഒന്നും മിണ്ടാതിരുന്നേ, നിന്നെക്കൊണ്ട് എല്ലാം കഴിയുമെന്ന് പറയുമ്പോൾ ഗിരി എത്തുന്നു കേട്ടോ. അപ്പോൾ ഗിരിയെ കണ്ടിട തന്നെ, മോനെ നീ ഞാൻ വിളിച്ചപ്പോൾ വന്നല്ലോ. അപ്പോൾ ഉടൻ തന്നെ എന്റെ മുൻകാല ഒരു കമ്പനിയിൽ ജോലി എടുത്തിരുന്ന അതിലൊരു ഉടമസ്ഥൻ വിളിച്ചാൽ എനിക്ക് വരാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ആ എന്തായാലും നിന്റെ മനസ്സിന് നല്ലൊരു കാര്യം നീ എന്നോട് ചെയ്തത്. കാരണം നിനക്ക് എന്നോട് ഇപ്പോഴും സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ട് നീ എനിക്കൊപ്പം നിൽക്കണം, നീ എനിക്കൊപ്പം നിന്നാലേ ശരിയാവുള്ളൂ. അത് കേൾക്കുന്ന ഗിരി പറഞ്ഞു, ഒരിക്കലും നിങ്ങൾക്കൊപ്പം എനിക്ക് നിൽക്കാൻ കഴിയില്ല. അത് കേൾക്കുന്ന എന്താ മോനെ, നീ വേണ്ടാത്ത പ്രവൃത്തിക്കൊന്നും നീ നിൽക്കണ്ട, നിനക്ക് തെറ്റായ രീതിയിൽ എന്തെങ്കിലും ഞങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നീ അതിനെ എതിർത്തോ, എന്നെ പോലും ഉപദേശിച്ചോ, ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗിരി പറയണേ, ഞാൻ വരില്ല നിങ്ങളുടെ കമ്പനിയിലോട്ട്, കാരണം ഒരു ക്രിമിനലാണ് നിങ്ങൾ എന്നുള്ളത് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഗിരി, നീ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, കാരണം നിന്റെ അച്ഛൻ മരിച്ചപ്പോൾ നീ എങ്ങോട്ട് എന്നുള്ള ഇല്ലാതെ നീ നോക്കി നിൽക്കുമ്പോൾ നിന്നെ കൈപിടിച്ച് ഉയർത്തി എഴുന്നേൽപ്പിച്ചത് ഞാനാണ്. ആ അതെനിക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണല്ലോ നിങ്ങൾ തെറ്റായ രീതിയിൽ നടന്നിട്ടും ഞാൻ നിങ്ങളുടെ പല തെറ്റുകളും മറച്ചു വെച്ച് ഇന്നും ഞാൻ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഗോപാലൻ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.